എല്ലാവർക്കും നമസ്കാരം. 20 സെന്റിൽ 3800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അടിപൊളി വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു വലിയ കാർ പോർച്ച് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിന്റെ സിറ്റ് ഔട്ടിലാണ്. അതുപോലെ തന്നെ ഈ വീടിന്റെ സിറ്റ് ഔട്ടിനോട് കൂടി ചേർന്ന് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓഫീസ് റൂമും കൂടി ഈ വീടിനുണ്ട്. നമുക്കിനി ഈ വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
ലിവിംഗ് റൂമിൽ നിന്നും ഫാമിലി ലിവിംഗ് റൂമിലേക്ക് കടക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു TV unit നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വളരെ ഭംഗിയുള്ള വിശാലമായ ഒരു ഫാമിലി ലിവിംഗ് റൂം തന്നെയാണ് ഈ വീടിനുള്ളത്. ഫാമിലി ലിവിംഗ് റൂമിൽ നിന്നും മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. ഹൈ ക്വാളിറ്റി പ്ലൈവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കബോർഡുകൾ നിങ്ങൾക്കിവിടെ കാണുവാൻ സാധിക്കും. നിലവിൽ ഈ വീടിന് 4 മുറികളാണുള്ളത്. എല്ലാ റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമും മികച്ച ഒരു ഡ്രസ്സിംഗ് ഏരിയയും ഉണ്ട്. ലിവിംഗ് റൂമിൽ നിന്നുമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വളരെ അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഒരു മികച്ച കിച്ചൺ നിങ്ങൾക്ക് ഈ വീട്ടിൽ കാണുവാൻ സാധിക്കും. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസാണ് നമ്മളിപ്പോൾ കാണുന്നത്. പൂർണ്ണമായും ഒറിജിനൽ തേക്കിൻ തടി കൊണ്ട് തീർത്ത ഹാൻഡ് റെയിലും ടഫൻ ഗ്ലാസുമാണ് ഈ സ്റ്റെയർ കേസിന് ഉപയോഗിച്ചിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിലെത്തുമ്പോഴുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ തന്നെ ഒരു ജിമ്മോ തിയേറ്ററോ നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ റൂം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. കംപ്ലീറ്റ്ലി ഒരു തിയേറ്ററിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു മുറിയാണ് ഇത്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ് ഈ വീടിനുള്ളത്.
ബാൽക്കണി കൂടാതെ മറ്റൊരു ഔട്ട്ഡോർ ഏരിയ കൂടി ഫസ്റ്റ് ഫ്ലോറിലുണ്ട്. ഈ സ്റ്റെയർ കേസിലൂടെ കയറിയാൽ വീട്ടിൽ സ്പെഷ്യലായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സ്റ്റോക്ക് റൂം ഏരിയയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നമ്മുടെ വീടിൻ്റെ പിൻഭാഗമാണ് ഇത്. വീടിൻ്റെ പുറകുഭാഗത്ത് വളരെയധികം സ്പേസ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നല്ല രീതിയിലുള്ള വെള്ളം കിട്ടുന്ന കിണറും അലക്കുകല്ലും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത സർവൻസിന് വേണ്ടി മറ്റൊരു റൂം കൂടി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
സെർവന്റിനെ വെക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണ് താമസിക്കാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റോക്ക് ചെയ്യാനായിട്ടാണെങ്കിലും ഈ റൂം ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളുടെ ഈ മനോഹരമായ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ചേർക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.